ഇതിനകത്ത് എന്ത് ഫില്ലിങ് വെച്ചെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഈ ഷേപ്പ് കണ്ടിട്ട് കുട്ടികൾ തിന്നും കേട്ടോ. നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അളവിൽ അരിപ്പൊടി, നല്ല വറുത്ത അരിപ്പൊടിയാണ്, നമ്മളെ ഇടിയപ്പത്തിനൊക്കെ എടുക്കണ ആ ഒരു ടൈപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉണ്ടയ്ക്കും അതുപോലെ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ, ആ ഒരു രീതിക്കാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. നല്ലപോലെ തന്നെ കുഴച്ച് നല്ല മയത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ നല്ല മയത്തിൽ ആണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ എന്നാലും ഉള്ളു നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴും നല്ല മയത്തിൽ ഇത് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് മൂടി മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബിരിയാണി റൈസാണ് കേട്ടോ. അപ്പോൾ അത് നല്ല നീളമുള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ദാ ഞാനിപ്പോൾ ഒരു 2 സ്പൂണ് അളവിൽ, 2-3 സ്പൂണ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബിരിയാണി അരി നമുക്കൊന്ന് കുതിർത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് കുതിരുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി പണികളൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ടൈപ്പ്, ചെറിയ സൈസിൽ 3 ഉരുളക്കിഴങ്ങ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി എടുത്തിട്ടുണ്ട് ഉപ്പൊക്കെ ഇട്ട്. അപ്പോൾ അതിനി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ചെറുതായിട്ട് ആ ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോളിൽ കൂടെ, തീരെ ചെറിയ ഹോളല്ല, ഒരു ഇടത്തരം ഹോളിൽ കൂടെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സവാളയാണ് കേട്ടോ. ഇപ്പം ഞാനൊരു വലിയ സവാള അരിഞ്ഞതാണ്, ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതാ പച്ചമുളക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. ഒത്തിരി അങ്ങോട്ട് നിറം മാറിയൊന്നും പോവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാം തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ ഉരുളക്കിഴങ്ങും അതുപോലെ ആ സവാളയും ആ മസാലയും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ തന്നെ ഇതിൽ അങ്ങ് മിക്സ് ആക്കി എടുക്കണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് ആറട്ടെ, ചൂടൊക്കെ ഒന്ന് പോവട്ടെ.
അപ്പോൾ അതാ ആ സമയം കൊണ്ടിട്ട് നമ്മുടെ അരിയൊക്കെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വാരി എടുക്കുകയാണ്. കണ്ട, പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് നിരത്തി ഇടുകയാണ് കേട്ടോ. നല്ലപോലെ തന്നെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ആ കുഴച്ച് വെച്ചിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ നല്ലതായിട്ട് ഒന്ന് ഉരുള ഉരുട്ടിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഫില്ലിങ് ഇതിലേക്ക് അങ്ങ് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ തന്നെ എന്നിട്ട് ഒന്ന് ബോളാക്കി എടുക്കുകയാണ് നല്ലൊരു ഷേപ്പിൽ. ഇതാ കണ്ടോ, ഇങ്ങനെ എല്ലാം തന്നെ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ ഓരോ ഉരുളകളും ഓരോ ബോൾസും നമ്മളിത് ഇതുപോലെ ഈ അരിയിലൊന്ന് മുക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചില സമയത്ത് നമ്മൾ മുക്കി കൊടുക്കുമ്പോൾ ഈ അരി ഇതിലേക്ക് പിടിക്കാൻ ചിലപ്പോൾ പിടിച്ചിരിക്കുകയില്ല. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഉരുളയിലൊന്ന് പറ്റിച്ചിട്ട് അരിയിലേക്ക് വെച്ച് പറ്റിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആവി കയറ്റാൻ വെക്കുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മുട്ടാത്ത രീതിക്ക് വേണം കേട്ടോ വെക്കാനായിട്ട്. എന്നാലേ ഉള്ളൂ അതിൻ്റെ പുറമേ ഉള്ള അരികളൊക്കെ നല്ലപോലെ നല്ല രീതിക്ക് വരുള്ളൂ കേട്ടോ. പരസ്പരം മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷേപ്പ് ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ മുട്ടാതെ കൊണ്ട് ഒന്ന് അകത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു 10, 15, 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ആ അരിയൊക്കെ നല്ലപോലെ തന്നെ നല്ല രീതിക്ക് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ബോൾസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. ഇതിനകത്ത് എന്ത് ഫില്ലിങ് വെച്ചെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഈ ഷേപ്പ് കണ്ടിട്ട് കുട്ടികൾ തിന്നും കേട്ടോ. അതിലൊരു മാറ്റവും ഇല്ല. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.